സംവിധായകൻ കമലും തിരക്കഥാകൃത്ത് ടി എ റസാഖും ആദ്യമായി ഒന്നിച്ച സിനിമയായിരുന്നു പെരുമഴക്കാലം. രണ്ടായിരത്തി നാലിൽ റിലീസ് ചെയ്ത സിനിമയ്ക്ക് നിരവധി അവാർഡുകളും ലഭിച്ചിരുന്നു. കൗമുദി ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ പെരുമഴക്കാലം എന്ന സിനിമയുടെ കഥയുണ്ടായതിനെക്കുറിച്ചും ചിത്രത്തിൽ റസിയ എന്ന കഥാപാത്രത്തിന്റെ ഉപ്പയുടെ റോളിലേക്ക് നടൻ മാമുക്കോയ എത്തിയതിനെക്കുറിച്ചും കമൽ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പെരുമഴക്കാലം ചെയ്യുന്നതിന് മുന്നത്തെ വർഷം എനിക്കും ടി എ റസാഖിനും സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിരുന്നു. വെവ്വേറെ സിനിമകൾക്കാണ് അന്ന് അവാർഡ് ലഭിച്ചത്. അന്ന് റസാഖ് എന്നോട് ചോദിച്ചു, കുഞ്ഞാക്ക, ഇക്കൊല്ലം എനിക്കും നിങ്ങൾക്കും വെവ്വേറെ സിനിമകൾക്ക് അവാർഡ് കിട്ടി. അടുത്ത വർഷം നമ്മൾ ഒന്നിക്കുന്ന സിനിമയ്ക്ക് അവാർഡ് വാങ്ങണമെന്ന്. പറ്റിയ കഥയുണ്ടായാൽ നോക്കാമെന്ന് ഞാനും പറഞ്ഞു. ഒന്ന് രണ്ട് മാസം കഴിഞ്ഞ് റസാഖ് എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു പത്രക്കട്ടിങ് കാണിച്ചു. സൗദിയിൽ വച്ച് ഒരാളെ കൊന്ന ശ്രീലങ്കക്കാരന്റെ കഥയായിരുന്നു ആ വാർത്ത. അയാളെ രക്ഷിക്കാൻ വേണ്ടി മരിച്ചയാളുടെ കുടുംബത്തിന്റെ അടുത്ത് മാപ്പ് ചോദിച്ചു വരുന്നതൊക്കെ ആ വാർത്തയിലുണ്ടായിരുന്നു. അത് ഞാൻ വായിച്ചു കഴിഞ്ഞ ശേഷം റസാഖ് എന്നോട് ഇതിലൊരു സിനിമയ്ക്കുള്ള കഥയില്ലേ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് ഞങ്ങൾ ശ്രീലങ്കക്കാരൻ എന്നത് മലയാളിയാക്കി. മരിച്ചയാളും കൊന്നയാളും മലയാളി. മാപ്പ് ചോദിച്ചു ചെല്ലുന്ന പെൺകുട്ടി കല്ലായിപ്പുഴയുടെ തീരത്ത് ജനിച്ചു വളർന്നയാളും മാപ്പ് നൽകേണ്ട പെൺകുട്ടി കൽപ്പാത്തിപ്പുഴയുടെ തീരത്ത് ജനിച്ചു വളർന്നയാളും എന്ന രീതിയിൽ ഒരു ത്രെഡുണ്ടാക്കി അതിനെ ഒരു സ്ക്രിപ്റ്റിന്റെ രൂപത്തിലാക്കി വളരെ ചെറിയ ബജറ്റിൽ ചെയ്തു തീർക്കുകയായിരുന്നു. പെരുമഴക്കാലം എന്ന cinema ചെയ്യുന്ന സമയത്ത് റസിയ എന്ന കഥാപാത്രത്തിന്റെ ഉപ്പയായി ഒരാൾ വേണമായിരുന്നു. സ്വാഭാവികമായും മനസ്സിൽ ആദ്യം വന്നത് നെടുമുടി വേണുവിന്റെ പേരാണ്. അദ്ദേഹമാണല്ലോ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ എല്ലാം ചെയ്യാറ്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആലോചിച്ചു, കോഴിക്കോട് നടക്കുന്ന കഥയാണ്, അപ്പോൾ കോഴിക്കോട് ഭാഷ സംസാരിക്കുന്ന ഉപ്പയുണ്ടെങ്കിൽ നന്നായിരിക്കില്ലേ എന്ന്. മാമുക്കോയ നല്ല സജഷനാണ്. പക്ഷേ അത്രയും സീരിയസ് ആയ കഥാപാത്രം അദ്ദേഹം ചെയ്യുമോ എന്ന് അറിയില്ലെന്ന സംശയം സിനിമയുടെ തിരക്കഥാകൃത്തായ ടി എ റസാഖ് പങ്കുവച്ചു. എന്നാൽ അദ്ദേഹം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ മാമുക്കോയയെ വിളിച്ചു. അദ്ദേഹം ഹോട്ടൽ മഹാറാണിയിലെത്തി. ആദ്യം കഥ പറയാൻ പോയപ്പോൾ തന്നെ മാമുക്കോയ പറഞ്ഞു, കമലിന്റെയും റസാഖിന്റെയും സിനിമയിൽ ഞാൻ എന്ത് കഥ കേൾക്കാനാണെന്ന്. പക്ഷേ കഥ കേൾക്കണം, കേട്ടിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് പറയണമെന്ന് പറഞ്ഞ് ഞാൻ മാമുക്കോയയോട് കഥ പറഞ്ഞു. കഥ മുഴുവൻ കേട്ടിട്ട് അദ്ദേഹം ഇതിലെവിടെയാണ് എൻ്റെ റോൾ എന്ന് ചോദിച്ചു. റസിയയുടെ ഉപ്പ എന്ന കഥാപാത്രമാണെന്ന് ഞാൻ പറഞ്ഞു. അത് കേട്ടപാടെ അള്ളോ എന്നാണ് ആദ്യം മാമുക്കോയ പറഞ്ഞത്. കമൽ എന്നെ കളിയാക്കുകയാണോ എന്നും ചോദിച്ചു. ഞാൻ ഈ കഥാപാത്രം ചെയ്താൽ ആൾക്കാർ അത് സീരിയസ് ആയിട്ട് എടുക്കുമോ, തമാശയായിട്ടല്ലേ കാണുക എന്നും മാമുക്കോയ പറഞ്ഞു. അപ്പോൾ ഞാൻ മാമുക്കോയോട് പറഞ്ഞു, മാമുക്ക, ജീവിതത്തിൽ നിന്ന് ഒരു കഥാപാത്രത്തെ എടുക്കുമ്പോൾ അയാൾക്ക് തമാശ വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ലേ. മാമുക്കോയ, നിങ്ങൾ ഒരു മികച്ച നടനാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. കമലിന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് അദ്ദേഹവും പറഞ്ഞു. മനസ്സുകൊണ്ട് ഉപ്പയാവാൻ തയ്യാറായാൽ മതിയെന്ന് പറഞ്ഞ് ഞങ്ങൾ അദ്ദേഹത്തിന് ധൈര്യം നൽകുകയായിരുന്നു. പിന്നെ എല്ലാ ദിവസവും മാമുക്കോയ എന്നെ വിളിക്കും. അല്ല, ഉറപ്പു തന്നെയല്ലേ, ഞാൻ തന്നെയല്ലേ, മാറ്റിയിട്ടൊന്നുമില്ലല്ലോ, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയും. ക്യാരക്ടറാവാൻ താടി വടിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കുറ്റിത്താടി മതിയെന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെ അദ്ദേഹം ലൊക്കേഷനിൽ വന്നു. സെറ്റിൽ എപ്പോഴും തമാശ പറയുന്ന മാമുക്കോയ അവിടെ വന്നിട്ട് തമാശയേ പറയുന്നില്ല, സീരിയസ് ആയിട്ടിരിക്കുകയായിരുന്നു. ഷോട്ട് വരുമ്പോൾ അഭിനയിക്കും, പോകും. മാമുക്ക എന്താണിത്ര സീരിയസ് ആയിട്ടിരിക്കുന്നത്? ഇത്ര ഗൗരവമൊന്നും വേണ്ട, ഗൗരവം ക്യാമറയ്ക്ക് മുന്നിൽ മാത്രം മതിയെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ഹോളിവുഡ് നടന്മാരൊക്കെ ചെയ്യുന്നത് പോലെ ക്യാരക്ടർ ആയതാണെന്ന്. ആ cinema കഴിയുന്നതുവരെയും മാമുക്കോയ ഏകദേശം അതുപോലെ കഥാപാത്രമായി തന്നെ ഇരിക്കുകയായിരുന്നു. മാമുക്കോയയ്ക്ക് വലിയ അംഗീകാരം കിട്ടിയ cinema കൂടിയായിരുന്നു പെരുമഴക്കാലം. അദ്ദേഹത്തിന്റെ കരിയറിലും ഏറെ ശ്രദ്ധേയമായ കഥാപാത്രമായിരുന്നു പെരുമഴക്കാലത്തിലെ ഉപ്പയുടെ റോൾ.